Hello, welcome to my YouTube channel. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ ഇന്നെൻ്റെ ഫിഫ്ത്ത് മന്ത് സ്കാനിങ് ആണ് കേട്ടോ, അനോമലി സ്കാനിങ് ആണ്. അപ്പോൾ രാവിലെ എണീറ്റ് കുറച്ച് നേരം അങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ നടന്ന് ഒന്ന് സെറ്റായതിന് ശേഷം പിന്നെ ഡെയിലി റുട്ടീനാണ് ഇതുപോലെ ഒരു ഗ്ലാസ് പാല് രാവിലെ, പിന്നെ ബോയിൽഡ് എഗ്ഗ്, അതുപോലെ ബനാനയൊക്കെ കഴിക്കുന്നത്. വേറെ ഒന്നുമല്ല, എനിക്ക് തേർഡ് മന്ത് ആയപ്പോൾ നമുക്ക് ഡബിൾ സ്ക്രീനിങ് ടെസ്റ്റും അതുപോലെ എൻ ടി സ്കാനും ഉണ്ടാവും. ആ ടൈമിൽ ബേബിക്ക് ഇച്ചിരി വെയിറ്റ് കുറവാന്ന് പറഞ്ഞപ്പോൾ തൊട്ട് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഇപ്പം ഡെയിലി കഴിക്കുന്നുണ്ട്. അപ്പോൾ അത് ആദ്യം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു നയൻ ഓ ക്ലോക്ക് ഒക്കെ ആകുമ്പോഴത്തേനുമാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുള്ളൂ. ഇന്നിപ്പോൾ ഇച്ചിരി നേരത്തെയാണ്, കാരണം നമുക്ക് ഹോസ്പിറ്റലിൽ പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും ചട്നിയും അതുപോലെ ബ്ലാക്ക് ടീ ഒക്കെ കുടിച്ച് സെറ്റായി. ഇനിയിപ്പോൾ എനിക്ക് കുറച്ച് പണിയും കൂടി ഉണ്ട്. അതായത് ബേബിയുടെ ഫയൽസും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം, അതായത് സ്കാനിങ്ങിൻ്റെ ഫയൽസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് ഞാൻ തലേദിവസം ചെയ്യാറുള്ളതാണ്, പക്ഷേ എന്തോ ഇന്നലെ ചെയ്തില്ല, പിന്നെ ചെയ്യണം. അപ്പോൾ ഫ്രഷ് ആയതിനു ശേഷം ഞാൻ എന്താ അതൊക്കെ കറക്റ്റായിട്ട് ഓർഡർ ഇങ്ങനെ ഓർഡർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോയാൽ ഡോക്ടേഴ്സ് പെട്ടെന്ന് ചോദിക്കും. അപ്പോൾ ആ ടൈമിൽ ബൈസ്റ്റാൻഡേഴ്സ് ആയിരിക്കും ഇത് എടുത്തു കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ അമ്മയാണ് അല്ലെങ്കിൽ ഹസ്ബൻഡാണ് കൂടെ വന്നത്, അവർക്ക് കറക്റ്റ് പ്രോപ്പറായിട്ട് അറിയില്ല. അപ്പോൾ നമ്മൾ കറക്റ്റ് ഓർഡറിൽ വെച്ച് കഴിഞ്ഞാൽ എടുക്കാൻ എളുപ്പമുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ എടുത്ത് വയ്ക്കുന്നത്. അതിനുശേഷം കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മൾ ഓട്ടോയിലാണ് ഹോസ്പിറ്റലിൽ പോകണേ കേട്ടോ. ഓട്ടോ ഒക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പം നേരെ ഓട്ടോയിൽ കയറി. ഇവിടുന്ന് നമ്മുടെ വീട്ടിൽ നമ്മുടെ വീടെന്ന് പറയുന്നത് പാലിക്കലാണ്. അവിടെ നിന്ന് ഈ ഹോസ്പിറ്റലുള്ളത് കണിമംഗലമാണ്. അപ്പോൾ ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് വഴിയേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് എത്തും. അപ്പം ആക്ച്വലി ഞാൻ കൺസൾട്ട് ചെയ്യുന്നത് ഈ ഹോസ്പിറ്റലിലല്ല, ഞാൻ മെട്രോ ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്. പക്ഷേ എനിക്ക് ഞാനവിടെ കാണിച്ചുകൊണ്ടിരുന്ന ഡോക്ടറുണ്ട്, ജ്യോതി മേരി എന്ന് പറഞ്ഞിട്ടുള്ള ഡോക്ടർ. ആളെനിക്ക് സ്കാനിങ്ങിന് വേണ്ടിയിട്ട് ഈ ഹോസ്പിറ്റലിലേക്കാണ് പ്രിഫർ ചെയ്തത്. അപ്പോൾ ഞാനിവിടെയാണ് സ്കാൻ ചെയ്യുന്നത്, അനോമലി സ്കാൻ മാത്രം കേട്ടോ. ബാക്കിയെല്ലാം മെട്രോയിലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡോക്ടർ ലിബി എന്ന് പറയുന്ന മാഡമാണ് എനിക്കിന്ന് സ്കാനിങ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം സൈമറിൽ വരുന്നതുകൊണ്ട് അവർ ഫസ്റ്റ് ടൈമായിട്ട് വരുമ്പോൾ നമുക്കിതുപോലെ ഒരു ഫോമും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യാൻ തരും. അപ്പോൾ ജസ്റ്റ് നമ്മുടെ ജനറൽ ഡീറ്റെയിൽസാണ് ചോദിക്കുന്നത്. നമ്മുടെ നെയിം, ഹസ്ബൻഡിൻ്റെ നെയിം, അഡ്രസ്സ്, മൊബൈൽ നമ്പർ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്ത് കഴിയുമ്പോൾ വെയിറ്റ് ചെയ്യാൻ പറയും. വെയിറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ നാട്ടിലുള്ള, അതായത് ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു ചേച്ചീനെ കണ്ടപ്പോൾ അമ്മ സംസാരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കാർഡും കാര്യങ്ങളൊക്കെ സെറ്റായി. ഇനി നമ്മൾ നേരെ സ്കാനിങ്ങിന് പോവാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്ത് നമ്മുടെ പ്രീവിയസ് ഡീറ്റെയിൽസൊക്കെ കൊടുത്തതിന് ശേഷം, അതായത് സ്കാനിങ് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ വന്നു കഴിഞ്ഞാൽ നമ്മളെ സ്കാൻ ചെയ്യും കേട്ടോ. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഞാൻ സ്കാൻ ചെയ്യാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം സ്കാൻ ചെയ്തപ്പോൾ ഒക്കെ ഓക്കെ ആയി. പക്ഷെ ബേബി ഡൗൺ ആയിട്ട് കിടക്കുന്നതുകൊണ്ട് ഫേസും അതുപോലെ ഹാർട്ട് ബീറ്റും ഹാർട്ടിൻ്റെ ഏരിയ ഒന്നും അവർക്ക് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം ചെയ്യൂ, ക്യാൻറ്റീനിൽ പോയിട്ട് ഫ്രഷ് ജ്യൂസ് എന്തെങ്കിലും കുടിക്കൂ, അപ്പം മധുരമുള്ളതല്ലേ, അപ്പം തണുവൊക്കെ ആകുമ്പോൾ ബേബി മേ ബി ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവും, അപ്പം നമുക്ക് നമ്മുടെ പൊസിഷനിൽ ബേബി ആയിക്കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ ക്യാൻറ്റീനിൽ പോയി ഒരു ഫ്രഷ് ജ്യൂസൊക്കെ കുടിച്ച് ബില്ലൊക്കെ കൊടുത്ത് തിരിച്ച് പോവാണ് കേട്ടോ, ബേബി എണീക്കുന്നുള്ള പ്രതീക്ഷയിൽ. അവിടെ ചെന്നപ്പോൾ അവൻ വീണ്ടും ഞങ്ങളെ പറ്റിച്ചു, എണീറ്റൊന്നുമില്ല, സെയിം പൊസിഷനിൽ തന്നെ കിടക്കുകയാണ്. അപ്പോൾ ഡോക്ടർ കുറേ വയറിലൊക്കെ ജസ്റ്റൊക്കെ ഇങ്ങനെ അനക്കിയൊക്കെ നോക്കി, പക്ഷേ ആൾക്കൊരു അനക്കമില്ല, കമന്ന് തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അപ്പോൾ ഡോക്ടർ വീണ്ടും പറഞ്ഞു എൻ്റെ അടുത്ത് ചെന്ന് യൂറിനൊക്കെ പാസ് ചെയ്ത് ഒന്നും കൂടി ഒരു ഹാഫ് ആൻ അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ഉച്ചയ്ക്കത്തെ ലഞ്ചൊക്കെ കഴിച്ചിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം സ്കാൻ ചെയ്യാൻ കയറിയപ്പോൾ എല്ലാം ഓക്കെ ആയിട്ടോ. ബാക്കിയെല്ലാ ഓർഗൻസും നമുക്ക് വിസിബിളായിരുന്നു. പക്ഷേ ബേബി ഡൗൺ ആയി കിടക്കുന്നതുകൊണ്ട് ഫേസും അതുപോലെ നേസൽ ബോൺ സംഭവങ്ങളൊന്നും അങ്ങനെ കറക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നടക്കാൻ പറഞ്ഞു. നടന്നു കഴിഞ്ഞ് വന്ന് പിന്നെ ചെക്ക് ചെയ്തപ്പോൾ ഓക്കെ ആയി. അങ്ങനെ നമ്മുടെ സ്കാനിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനും അമ്മയും വെയിറ്റ് ചെയ്യാണ്, കാരണം നമുക്കിനി റിപ്പോർട്ട് കിട്ടിയിട്ട് വേണം ഹോസ്പിറ്റലിൽ നിന്ന് പോകാനായിട്ട്. അപ്പോൾ അനോമലി സ്കാനിങ്ങിനെ കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഞാൻ എന്തായാലും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അതെല്ലാവരും എന്തായാലും കണ്ടോക്കണം. അപ്പോൾ ഇത് ജസ്റ്റ് ഞങ്ങൾ വന്ന ഡേ ഉള്ള വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വ്ളോഗ് ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനുശേഷം ബില്ലൊക്കെ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങളവിടെ നിൽക്കുമ്പോൾ അവിടെ ഗിഫ്റ്റ് ഷോപ്പ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കണ്ടു. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഉള്ളിലിങ്ങനെ പോയി നോക്കിയപ്പോൾ അവിടെ ഈ ന്യൂ ബോൺ ബേബീസിൻ്റെ പ്രൊഡക്ട്സും കാര്യങ്ങളും അവരെ ക്യാരി ചെയ്യുന്ന ബെഡ്, അതുപോലെ മെറ്റേണിറ്റി വെയേഴ്സ്, അങ്ങനെ അവർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
സെബാമിട്ടും.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ fifth month anomaly scan complete ആയിട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.